നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നമ്മുടെ മലയാളത്തിൻ്റെ മഹാനായ കാഥികൻ MT Vasudevan നായരുടെ പ്രസംഗമാണ് ഇപ്പോൾ സാംസ്കാരിക കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാരണഭൂതനെ ഇരുത്തി പൊരിച്ചു എന്നുള്ളതാണ്. അവിടുത്തെ AKG സെൻറ്ററിൽ നിന്ന് ക്യാപ്സൂൾ ഇറങ്ങിയിട്ടുണ്ട്. അവർ പറയുന്നത് നരേന്ദ്രമോദിയുടെ നേരെ പറഞ്ഞതാണ് MT Vasudevan Nair എന്നുള്ളത്. ഇത് ഈ പ്രസംഗത്തിൻ്റെ അവസാനം EMSനെ പറ്റിയും പറഞ്ഞല്ലോ. അതെന്താ മനസ്സിലാക്കാത്തത്? ഇതെന്താ കേരളത്തിലെ ജനങ്ങൾ അരിയാഹാരം കഴിക്കുന്നവരല്ലേ? ഇത് MT എഴുതിയിട്ടുള്ളതൊക്കെ തന്നെ ആർക്കും ഇന്നേ വരെ ദുർഗ്രഹമായിട്ടുള്ളതൊന്നുമല്ല. എഴുതിയിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതും പ്രസംഗിച്ചിട്ടുള്ളതും അത്രയും വളരെ സുതാര്യമായിട്ട് ലളിതമായിട്ട് കാര്യങ്ങൾ സുന്ദരമായിട്ട് കൊള്ളേണ്ടിടത്ത് അദ്ദേഹമൊക്കെ വാക്കുകളെടുത്ത് പ്രയോഗിക്കുന്നത് അളന്നു കുറിച്ച് തൂക്കിയാണ്, സ്വർണം തൂക്കുന്നത് പോലെ തൂക്കിയാണ് വാക്കുകളെടുത്ത് പ്രയോഗിക്കുന്നത്. വളരെ അർത്ഥവ്യാപ്തിയോടുകൂടി തന്നെയാണ് അദ്ദേഹം എഴുതി തയ്യാറാക്കി തന്നെയാണ് വന്നത് കഴിഞ്ഞ ദിവസം. MTയെ സംബന്ധിച്ചിടത്തോളം എഴുതി തയ്യാറാക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അതല്ല, പറയുമ്പോൾ വളരെ കൃത്യമായിട്ട് കൊള്ളേണ്ടിടത്താ അമ്പ് കൊള്ളിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം എഴുതി തയ്യാറാക്കിയ ഒരു കുറിപ്പടിയുമായിട്ട് വന്നത്. അല്ലാതെ MTക്ക് ഒരു സദസ്സിനെ നോക്കി വളരെ ഇതായിട്ട് നിന്ന് പ്രസംഗിക്കാനൊന്നും പറ്റാഞ്ഞിട്ടൊന്നുമല്ല. അത്ര പ്രതിഭാശാലിയായിട്ടുള്ള ആളാണ്. ഈ കോഴിക്കോട് DC books നടത്തുന്ന സാഹിത്യോത്സവമാണ്. നമ്മുടെ സംസ്ഥാന സർക്കാർ അതിന് കോടികളാണ് ധനസഹായം കൊടുക്കുന്നത്. എന്തിനു വേണ്ടി? ഈ സ്വകാര്യ ഭീമന്മാരെ വളർത്തുന്നതിന് വേണ്ടി ഈ കോടിക്കണക്കിന് എന്തിനു വേണ്ടിയാണ് കൊടുക്കുന്നത്? അപ്പോൾ വിചാരിച്ചു ഈ സാംസ്കാരിക നായകരെയൊക്കെ വിളിച്ചു. MT Vasudevan നായരുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ സച്ചിദാനന്ദ മഹാകവികളുണ്ടായിരുന്നു. ഡൽഹിയിൽ സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറി ആയിട്ടൊക്കെ ഇരുന്നിട്ടുള്ളതാണ്. BJP അധികാരത്തിൽ വന്നു കഴിഞ്ഞ് കുറച്ചുനാൾ അവിടെ പിടിച്ചു നിന്ന് നോക്കി, രക്ഷയില്ല. 2019 BJP അധികാരത്തിൽ ഒരു രക്ഷയില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴാണ് അവിടുന്ന് പായം തെറുത്ത് ഇങ്ങ് പോന്നത്. നമ്മുടെ ലീഗിലെ കുഞ്ഞാലിക്കുട്ടി MP ആയിട്ട് പോയി തിരികെ ഇങ്ങ് പോന്നില്ലേ, അതുപോലെയാണ് സച്ചിദാനന്ദ മഹാകവികളിങ്ങ് നേരെ തൃശ്ശൂർക്ക് പോന്നു. ഇവിടെ വന്ന് എന്ത് ചെയ്തു? AKG സെന്ററിലെ എല്ലിൻ കഷ്ണം എന്തെങ്കിലും അവർ വലിച്ചെറിയുന്നുണ്ടോ എന്ന് നോക്കി ഈ സാംസ്കാരിക ഈ പിന്നെ നായ്ക്കൾ ഇങ്ങനെ നടക്കാൻ തുടങ്ങി. കുറേ സാംസ്കാരിക നായ്ക്കളുണ്ട് കേരളത്തിലെ. AKG സെന്ററിൽ നിന്ന് വലിച്ചെറിയുന്ന എല്ലിൻ കഷ്ണങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവർ. പിന്നെ കുറേ മുദ്രാവാക്യ കവികളുമുണ്ട്. തിരുവനന്തപുരത്തും കുറേ പേരുണ്ട്, കുറേ പുങ്കവന്മാരുണ്ട്. അപ്പൊ ഇവരൊക്കെ തന്നെ ഇരുത്തിക്കൊണ്ട് എം മുകുന്ദനും ഉണ്ടായിരുന്നല്ലോ അവിടെ.
അങ്ങനെയുള്ള ഈ വലിയ ആവേശവും വലിയ വിപ്ലവവും ഒക്കെ പറഞ്ഞുകൊണ്ട് നടന്ന ആളാണ് സച്ചിദാനന്ദൻ. ഓടയിൽ പെറ്റുവീണ കുഞ്ഞിന്റെ നിലവിളിയാണ് എൻ്റെ കവിത എന്നൊക്കെ ഘോരഘോരം പ്രസംഗിച്ച് നടന്ന ആളാണ് സച്ചിദാനന്ദ മഹാകവികൾ. അതും പോരാഞ്ഞിട്ട് മറ്റു ഭാഷകളിൽ നിന്നൊക്കെ ഇങ്ങോട്ട് പരിഭാഷപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അതാ കഴിഞ്ഞ ദിവസം ഈ സച്ചിദാനന്ദന്റെ എം മുകുന്ദന്റെ ഒക്കെ മുമ്പിൽ വെച്ച് തന്നെയാണ് ഈ കാരണഭൂതന് നല്ല രണ്ട് വർത്തമാനം പറയാനായിട്ട് MT തയ്യാറെടുത്തു വന്നത്. ഇപ്പൊ അതാണ്ട് പല സഭാ നേതാക്കന്മാരും രംഗത്ത് വന്നിട്ടുണ്ട്. അവർ പറയുകയാണ്, ഒരു പ്രമുഖ സാംസ്കാരിക നായകനിൽ നിന്ന് പല്ലുള്ള ഒരു രാഷ്ട്രീയ വിമർശനം കേൾക്കുന്നതെന്ന് യാക്കോബായ സഭയുടെ നിരണം ഭദ്രാസന മെത്രോപോലിത്തയായിരുന്ന ഗീവർഗീസ് മാർ കുറിലോസ് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടന വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തി MT നടത്തിയ രാഷ്ട്രീയ വിമർശനത്തിൽ പ്രതികരണവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. കുറച്ച് നാളിന് ശേഷമാണ് ഈ വായ്ക്ക് രുചിയായിട്ട് ഇങ്ങനെ ഒരു പ്രസംഗം, വിമർശനം കേൾക്കുന്നതെന്നാണ് ഈ സഭാ നേതാവ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം അതൊരു ഫേസ്ബുക്കിലൂടെയാണ് പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്ന സാഹിത്യോത്സവത്തില് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തി MT പ്രതികരണം നടത്തി. അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആകാമെന്നും രാഷ്ട്രീയ പ്രവർത്തനം അധികാരത്തിലെത്താനുള്ള അംഗീകൃത മാർഗമായി മാറിയെന്നുമായിരുന്നു MTയുടെ വിമർശനം. ആൾക്കൂട്ടത്തെ എളുപ്പം ക്ഷോഭിപ്പിക്കുകയോ ആരാധകരാക്കുകയോ ചെയ്യാം. തെറ്റുപറ്റിയാൽ അത് സമ്മതിക്കുന്ന ഒരു മഹാരഥനും ഇവിടെ ഇല്ലെന്ന് MT പറഞ്ഞു. അധികാരത്തെയും അധികാരികൾ സൃഷ്ടിക്കുന്ന ആൾക്കൂട്ടത്തെയും അതുവഴി രൂപപ്പെടുന്ന നേതൃപൂജകളെയും കുറിച്ച് MT രൂക്ഷമായ വിമർശനമാണ് നടത്തിയത്. നയിക്കാൻ ഏതാനും പേരും നയിക്കപ്പെടാൻ അനേകരും എന്ന സങ്കല്പത്തെ മാറ്റിയെടുക്കാൻ EMS എന്നും ശ്രമിച്ചു. നേതൃത്വ പൂജകളിലൊന്നും അദ്ദേഹത്തെ കാണാഞ്ഞതും അതുകൊണ്ട് തന്നെയാണെന്നും MT പറഞ്ഞു. അപ്പൊ എന്തായാലും ഇവിടെ പിന്നെ ഒരു സഭയുടെ നേതാവ് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മികച്ച പ്രഭാഷകനും സഭയിലെ ജനകീയ മുഖവുമായ ഗീവർഗീസ് മാർ കുറിലോസ് മുൻപും പല വിഷയങ്ങളിലും തൻ്റെ നിലപാടുകൾ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും MTക്ക് ഇപ്പോൾ സഭാ നേതൃത്വത്തിൻ്റെയും പിന്തുണ ലഭിച്ചിരിക്കുകയാണ്. അദ്ദേഹം ആരുടെയും പിന്തുണയൊന്നും തേടിക്കൊണ്ടല്ല, അതിനുവേണ്ടിയൊന്നും അല്ല അദ്ദേഹം അത് പറഞ്ഞത്. പറയേണ്ടത് അദ്ദേഹം നോക്കിയിരിക്കുകയായിരുന്നു. രാഷ്ട്രീയ അഭിപ്രായങ്ങളും വിമർശനവും വളരെ അപൂർവമായിട്ട് മാത്രമാണ് MT Vasudevan Nair നടത്തിയിട്ടുള്ളത്. ആ നടത്തിയതൊക്കെ തന്നെ അർത്ഥവത്തായിട്ടുള്ളതും അർത്ഥവ്യാപ്തിയുള്ളതുമാണ്. ഇവിടെയും അത് തന്നെയാണ്. അദ്ദേഹം പേരെടുത്ത് പറഞ്ഞില്ലല്ലോ. പക്ഷെ കൊള്ളേണ്ടിടത്ത് കൊണ്ടു. കുറച്ച് തൊപ്പികൾ അങ്ങോട്ട് തുന്നി അങ്ങോട്ട് ഇടുകയാണ് അദ്ദേഹം. ആർക്ക് വേണമെങ്കിലും എടുത്ത് വെക്കാം, അത് ഉചിതമായിട്ടുള്ളവർക്ക്, ചേരുന്നവർക്ക് എടുത്ത് വെക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ്. എന്തായാലും MT തൊടുത്തുവിട്ട വാക്കുകൾ, MTയുടെ നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ കഥയിലും അദ്ദേഹത്തിൻ്റെ ഒരു കഥയുണ്ട്, ചെറിയ ചെറിയ ഭൂകമ്പങ്ങൾ എന്ന് പറയുന്ന. ഇത് തന്നെയാണ് ഇവിടെയും. ഈ ചെറിയ ചെറിയ വാക്കുകളിലൂടെ ഒരു വലിയ രാഷ്ട്രീയ ഭൂകമ്പം തന്നെ ഇവിടെ സംഭവിക്കാൻ പോവുകയാണ്. ഇവിടെ AKG സെന്ററിൽ ഇരിക്കുന്നവർക്ക് ഇത് വേറെ ചില ക്യാപ്സൂൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഇത് നേരെ നരേന്ദ്രമോദിക്ക് അയച്ചു കൊടുക്കും. നരേന്ദ്രമോദിക്ക് വേണ്ടിയാണ് MT ഇവിടെ പ്രസംഗിച്ചത് എന്ന് പറഞ്ഞ്. കേരളത്തിലുള്ള ജനങ്ങൾ അരിയാഹാരം കഴിക്കുന്നവരാണ്. അവരെ വെറും വിഡ്ഢികളാക്കരുതെന്ന് AKG സെന്ററിൽ ഇരിക്കുന്നവർ ഓർത്താൽ നന്നായിരിക്കും.